ിൽ ഒഴിവുള്ള തസ്തികളിലേക്ക് ഉടൻ നിയമനം നടത്തുമെന്നും മന്ത്രി പി രാജീവ് ദേശീയ ജലപാതയ്ക്ക് കുറുകെ കെ എം എമ്മിൽ നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ സിംഗിൾ ഗർഡർ പ്രീ സ്ട്രസ്റ്റ് കോൺക്രീറ്റ് നടപ്പാലത്തിന്റെ സമർപ്പണം നിർവഹിക്കുകയായിരുന്നു മന്ത്രി എല്ലാ നിയമനങ്ങളും സുതാര്യമായി റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ് നടപ്പാക്കുന്നത് ടൈറ്റാനിയം സ്പോഞ്ച് ഫാക്ടറിയിൽ റിയാക്ടറുകൾ മാറ്റി കപ്പാസിറ്റി വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു കെ എം എം എൽ ഖനന മേഖലയിൽ കമ്പനി നേരിട്ട് കരാർ ജോലിക്കെടുത്ത നാല് മൈനിങ് സൈറ്റുകളിലെ തൊഴിലാളികൾക്ക് ബോർഡിന്റെ അനുമതിയോടെ രണ്ട് തൊഴിൽ ദിനം കൂടി വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു ദേശീയ ജലബാധയ്ക്ക് കുറുകെ കെ എം എം എൽ നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ സിംഗിൾ ഗർഡർ പ്രീസ്ട്രസ്ഡ് കോൺക്രീറ്റ് നടപ്പാലം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സാധ്യമാകുന്ന കാര്യങ്ങൾ രീതി ഇപ്പോൾ കോവിൽ തോട്ടം യഥാർത്ഥത്തിൽ ദീർഘകാലമായി കുരുങ്ങിക്കിടന്നൊരു ബസ്സായിരുന്നു ഇവിടുത്തെ മൈനിങ് ജോലിയുടെ ബസ്സും രണ്ടായിരത്തി ആറിൽ ശ്രീ അലൻ വ്യവസായ മന്ത്രി ആയിരിക്കുമ്പോൾ പാക്കേജ് ഉണ്ടാക്കി ശുഭു വിവീപൻ മന്ത്രി ആയിരിക്കുമ്പോൾ അതിന്റെ തുടർച്ചയ്ക്ക് നോക്കി എന്നാൽ മൈനിങ് നടന്നിരുന്നില്ല കാര്യങ്ങൾ വേണ്ടത്ര പരിഹരിക്കാൻ കഴിയുകയും ചെയ്തിരുന്നില്ല അങ്ങനെയാണ് നമ്മുടെ ഈ എന്ന ആവശ്യം ഞങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു എല്ലാവരുമായി ചർച്ച നടത്തി ആ ചർച്ച നമുക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും ഏകദേശം എഴുന്നൂറോളം പേരാണ് ഇവിടെ ഒറ്റയടിക്ക് ഒരു കമ്പനിയിലും അത്ര ആളുകൾ ഒറ്റയടിക്ക് കോണ്ടാക്ട് നേരിട്ട് നിൽക്കാൻ പേരായിട്ട് കഴിയില്ല കോണ്ടാക്ട് അടിസ്ഥാനത്തിൽ ും കൂടി വർദ്ധിപ്പിക്കാൻ കഴിവ് രണ്ട് നല്ല രണ്ട് നമുക്ക് വർദ്ധിപ്പിക്കാം ഡോക്ടർ വിജയൻപിള്ളതം മുമ്പ് എം എസിലേക്കുള്ള ഒരു നടപ്പാലം പൊളിഞ്ഞു വീഴുകയും അവിടെ നമ്മുടെ സഹോദരിമാരെ മൂന്നുപേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് വലിയ രീതിയിലുള്ള മുറിവുകൾ സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്നു നാടിന് ഏറ്റവും വലിയൊരു മുറിവ് തന്നെയായിരുന്നു കാലത്ത് ഒരു ടി എസ് കനാലിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്ററിൽ വീതിയിൽ ഒരു സിംഗിൾ സ്പാനോട് കൂടിയ ഒരു പാലമാണ് ഇനി വരേണ്ടത് അപ്പം അതിൻ്റെ സാങ്കേതികതയോടോ തികവോടുകൂടി തന്നെ ചെയ്യേണ്ടതുണ്ടായിരുന്നു അതിന്ന് സംസ്ഥാനത്ത് തന്നെ നേരത്തെ സൂചിപ്പിച്ച കണക്ക് ആദ്യത്തെ പ്രീ സ്ട്രസ്റ്റ് സിംഗിൾ ഗർഡർ ബ്രിഡ്ജ് എന്നുള്ള രീതിയിലേക്ക് ആദ്യമായിട്ട് തന്നെ നമ്മൾ ഈ നാട്ടിൽ വരികയാണ് ഏതാണ്ട് ഇതേപോലെ തന്നെ ഒരു പാലം തൊട്ടപ്പുറത്ത് കോവിൽ തോട്ടത്തും അത് മോട്ടോർ റബ്ബർ വണ്ടി വാഹന കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാലവും വരികയാണ് ഇത് രണ്ട് പാലത്തിൻ്റെയും മുഴുവൻ തുകയും എടുക്കുന്നത് കെ എം എം എൽ ആണെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം നിർമ്മാണം ഇവിടെ ഇവിടെയെങ്കിലും അവിടെ ഒരാളെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച രണ്ട് സ്ഥാപനങ്ങളാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തത് അപ്പോൾ ഇതെല്ലാം പൂർത്തിയാകുന്നതോടുകൂടി ഇനിയും നമുക്കൊരുപാട് വികസന സ്വപ്നങ്ങളുണ്ട് നമ്മുടെ കരയെ സംബന്ധിച്ചിടത്തോളം പൊന്മന കോവിൽ തോട്ടം കരകളെ സംബന്ധിച്ചിടത്തോളം കരുത്തുറ വരെ നീളുന്ന കരയിലൂടെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ ഇനി അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള തീരദേശ ഹൈവേ കൂടി അവിടെ വരുന്നതുകൂടി എല്ലാവർക്കും വാഹന സൗകര്യവും അതുപോലെ പൂർത്തീകരിച്ച് തിരിച്ചു കൊടുക്കുക ഇങ്ങനെയുള്ള ഇതെല്ലാം സമയബന്ധിതമായി ഈ വർഷത്തിൽ തന്നെ കോവിൽത്തോട്ടം ഭാഗത്ത് ചെയ്തിട്ടുള്ള വസ്തുക്കൾ തിരിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രതിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ബി പി ടി എക്സിക്യൂട്ടീവ് ചെയർമാൻ കെ അജിത് കുമാർ ജനപ്രതിനിധികളായ സന്തോഷ് തുപ്പാശ്ശേരി സി പി സുധീഷ് കുമാർ ജെ സുരേഷ് കുമാർ പി ശ്രീകല ആർ ആൻസി ലിൻസി ലിയോൺ കെ മമലം ഡി പി പ്രദീപ്കുമാർ എസ് സെൽവകുമാർ എസ് ഷാജൻ കെ സുരേഷ് ബാബു എസ് ജയമോഹൻ എൻ പത്മലോചനൻ ശ്യാംസുന്ദർ എം യു വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ